And your father's household and go to the land I will show you എന്ന് പറയുന്നത് നിന്റെ ദേശം വിട്ട് നിന്റെ പിതാവിന്റെ ആ, വീട് വിട്ട് പോയി ഞാൻ പറയുന്ന ദേശത്തിലോട്ട് നിങ്ങൾ നീ പോകുവീൻ എന്നാണ് ദൈവം പറയുന്നത്. എന്നിട്ട് പ- ദൈവം കൊടുക്കുന്ന ഫസ്റ്റ് പ്രോമിസ് ആണ് I will make you into a great nation and I will bless you. ദൈവം ആ, എന്താണ് അബ്രഹാമിന്റെ അടുത്ത് പറയുന്നത്, ഞാൻ നിന്നെ ഒരു വലിയ ദേശമാക്കി മാറ്റും, ഞാൻ നിന്നെ ദേശങ്ങളുടെ പിതാവാക്കി മാറ്റുമെന്നാണ് ആ, ദൈവം അബ്രഹാമിന്റെ അടുത്ത് പറഞ്ഞത്. നമ്മുടെ അടുത്ത് ഇപ്പം ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ നമ്മൾ ഒരു നൂറ് ക്വസ്റ്റ്യൻ തിരിച്ചായിരിക്കും ചോദിക്കുന്നത്, എങ്ങനെ പറ്റും, എന്ത്, എങ്ങനെ, എവിടെയെന്നായിരിക്കും നമ്മൾ ചോദിക്കും. പക്ഷേ എന്നാൽ പോലും എബ്രഹാം അത് വിശ്വസിച്ചത് വിശ്വസിച്ചിട്ട് അത് ഒബേ ചെയ്ത് ആ, കനാൻ എന്ന ദേശത്തിലോട്ട് കുടുംബമായിട്ട് ആ, പുറപ്പെടുവാനിടയായി. സെക്കൻഡ് പ്രോമിസ് ആണ് ദൈവത്തിന്റെ, അതായത് ഞാൻ നിനക്കൊരു തലമുറയെ തരും. കുറെ നാൾ കുറെ നാളായിട്ട് അബ്രഹാമിനും സാറയ്ക്കും ഒരു തലമുറ ഇല്ലാതെ ഇല്ലാത്തതിനു ശേഷം ദൈവം കൊടുക്കുന്ന ഒരു സെക്കൻഡ് പ്രോമിസ് ആണ്, ഞാൻ നിനക്കൊരു തലമുറയെ തരും, ആകാശത്തിലുള്ള നക്ഷത്രങ്ങളെ പോലെ എണ്ണാൻ പറ്റാത്ത വണ്ണമുള്ള രീതിയിൽ ഞാൻ നിനക്ക് തലമുറയെ തരുമെന്നാണ് ദൈവം പറഞ്ഞിട്ടുള്ളത്. ഇനി അബ്രഹാം കാണിക്കുന്ന വിശ്വസ്തത നമുക്ക് റോമൻസ് ചാപ്റ്റർ ഫോർ അതിൽ verse twenty two, being fully persuaded that God had power to do what he had promised, this is why it was credited to him as righteousness. അത് ആരെങ്കിലും ഒന്ന് മലയാളത്തിൽ വായിക്കുമോ? Romans four verse twenty one and twenty two.
അവ- അവൻ വാഗ്ദത്തം ചെയ്തത് നി- പ്രവർത്തിപ്പാനും ശക്തൻ എന്ന് പൂർണ്ണമായി ഉറച്ചു. അതുകൊണ്ട് അത് അവന് നീതിയായി കണക്കിട്ടു.
അതെ, ദൈ അബ്രഹാം ആ, വിശ്വസിച്ചു ദൈവം വാഗ്ദത്തം ചെയ്ത് ത- തന്നിട്ടുണ്ടെങ്കിൽ അത് അവൻ നിറവേറ്റുവാനും അവൻ ശക്തനാണെന്ന്. അതുകൊണ്ട് ദൈവം അത് നീതിക്കായി കണക്കിട്ടു. അതിലെ ഫസ്റ്റ് എയ്റ്റീൻത് വേഴ്സ് ആണ്, against all hope Abraham in hope believed and so became the father of many nations, just as had it had been said to him. അതായത് അ- അബ്രഹാം ആശങ്കയില്ലാതെ ഒരു ടെൻഷനും ഇല്ലാതെ അവൻ വിശ്വസിച്ചു, അത് ദൈവം അവന് തന്ന വാഗ്ദത്തം, അതായത് അവനെ ദേശങ്ങളുടെ പിതാവാക്കുമെന്ന വാഗ്ദത്തം തന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം നിറവേറ്റുമെന്ന് അവന് ഒരു ടെൻഷനും ഇല്ലാതെ അവൻ മുന്നോട്ട് പോയി. അതുപോലെ തന്നെ ദൈവം അത് നിറവേറ്റുകയും ചെയ്തു. അടുത്ത പ്രോമിസ് ആണ് എന്താണ്, സാറയ്ക്ക് കുഞ്ഞുങ്ങളെ കൊടുക്കുന്നത്. സാറ വരെ അത് അവിശ്വാസത്തിൽ ആ, എന്താണ് മൂന്ന് വിരുന്നുകാർ വന്നപ്പോൾ പോലും സാറ അത് ചിരിച്ചു തള്ളിക്കളഞ്ഞു. അതായത് ഇനി എനിക്ക് എങ്ങനെ ഈ ഒരു പ്രായത്തിൽ എനിക്ക് എങ്ങനെ ഒരു കുഞ്ഞുണ്ടാവുമെന്ന് സാറ അവിശ്വസിച്ചപ്പോഴും അബ്രഹാമിനൊരു സത്യം അറിയാം. അതായത് അബ്രഹാമിന് നൂറ് വയസ്സായി, അതൊരു ഫിസിക്കൽ ഫാക്റ്റ് ആണ്, അത് ഇത്രയും വയസ്സായതിനു ശേഷം എങ്ങനെ ഉണ്ടാവും. എന്നാൽ പോലും അബ്രഹാം ഒരു ക്വസ്റ്റ്യനും തിരിച്ചു ചോദിക്കാതെ അത് വിശ്വസിച്ചു. അതേപോലെ ദൈവം അബ്രഹാമിന്റെ വിശ്വാസത്തിനെ കണ്ട് ദൈവം അത് നീതിക്കായി കണക്കിട്ട് അവനൊരു തലമുറയെ കൊടുത്തു. ദൈവം നിറവേറ്റിയത് ആ, പറഞ്ഞ പോലെ നക്ഷത്രങ്ങളെ പോലെ തന്നെ ദൈവം അവൻ അത്രയും തലമുറകളെ കൊടുത്ത് ദൈവം അബ്രഹാമിനെ അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ ദൈവം അബ്രഹാമിന്റെ ഫെയ്ത്തിനെ ടെസ്റ്റ് ചെയ്തൊരു സമയമാണ് ഇസ്ഹാക്കിനെ എന്താണ് മൗണ്ട് മോറിയയിൽ കൊണ്ടുവന്ന് അവനെ യാഗമായിട്ട് അർപ്പിക്കുവാനെന്ന് പറഞ്ഞത്. നമ്മളാണെങ്കിൽ എന്താണ്, ഇത്രയും വർഷത്തിന് ശേഷം ഒരു കിട്ടിയ കുഞ്ഞിനെ കൊണ്ടുപോയി യാഗം അർപ്പിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ആരും സമ്മതിക്കത്തില്ല. പക്ഷെ എന്നാൽ പോലും അബ്രഹാം അതിന് ഒരു ക്വസ്റ്റ്യൻ, എന്തുകൊണ്ട് ദൈവമേ ഞാൻ ചെയ്യത്തില്ല എന്നും പറയാതെ ഇസഹാക്കിനെ കൊണ്ടുപോയി യാഗം അർപ്പിക്കാൻ അവൻ ഫുള്ളായി ഫുള്ളിയായിട്ട് അവൻ സമർപ്പിച്ചു. ഇസഹാക്ക് ചോദിച്ചു, അപ്പാ തീയും വിറകുമുണ്ട്, പക്ഷേ യാഗം അർപ്പി യാഗം അർപ്പിക്കേണ്ട മൃഗം എവിടെയും ചോദിച്ചപ്പോഴും അബ്രഹാം പറയുന്നു, ദൈവം കരുതിക്കോളും. ദൈവം ആ ഒരു വിശ്വസ്തത കണ്ട് ദൈവം തക്ക സമയത്ത് പ്രവർത്തിച്ച് വേറൊരു ആട്ടിൻകൊച്ചിനെ അവിടെ അവിടെ എന്താണ് മുള്ളിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അത് ദൈവം അബ്രഹാമിന് സമർപ്പിക്കാനിടയായി. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, എനിക്ക് പറയാനുള്ളത്, നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ ദൈവം വാഗ്ദത്തം തന്ന ദൈവം അത് വാക്ക് മാറത്തില്ല. നമുക്ക് തന്ന വാഗ്ദത്തം ദൈവം ഉറപ്പായിട്ടും നിറവേറ്റും. അത് നിറവേറ്റാനുള്ള ശക്തനാണ് ദൈവം. നമ്മൾ വിശ്വസിച്ചാൽ നമ്മൾ മഹത്വം കണ്ടിരിക്കും. Believe and you will see miracles.